പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇ വി വത്സൻ. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരാനുണ്ടായിരിക്കുന്ന ഒരു പ്രധാന കാരണം, കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ കോഴിക്കോടിലെ സ്വന്തം സൈനിക കൂട്ടായ്മയായ Calicut defence trust and care അവരുടെ നന്മ പ്രവർത്തനങ്ങളുടെ ഏഴാം വർഷം കടന്നു വരികയാണ്. തീർച്ചയായും സന്തോഷവും അഭിമാനവുമുള്ള ഒരു കാര്യമാണ്. അവർക്ക് ഒരു ആശംസ അർപ്പിക്കുക, അതാണ് എൻ്റെ ദൗത്യം. ആശംസയോടൊപ്പം എന്നെ പോലെയുള്ള പഴയ തലമുറക്കാരുടെ അനുഗ്രഹാശിസ്സുകൾ അവർക്കൊപ്പം എപ്പോഴും ഉണ്ടാകും എന്നുകൂടി ഞാൻ ഉറപ്പു തരുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. പിന്നെ എന്താ പറയാനുള്ളത്, ഒരു പഴയ കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ വെച്ച് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാട്ടെ, മാനവഹൃത്ത ചില്ലയിലെല്ലാം മാമ്പൂവുകൾ വിരിയട്ടെ, മാമ്പൂവുകൾ വിരിയട്ടെ. എല്ലാവരുടെ നന്മ മനസ്സുകളിലും ആ നന്മയുടെ മാമ്പൂവുകൾ വിരിയുമാറാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട ഇ വി വത്സൻ. ജയ് ഹിന്ദ്.